ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പനിയും ഛർദിലായിട്ട് കിടക്കുകയായിരുന്നു. വെള്ളിയാഴ്ച ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോണ വിശേഷങ്ങളും പിന്നെ കുറച്ച് വീട്ടു വിശേഷങ്ങളുമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച മോക്ക് പനിയും ഛർദിലുമായിരുന്നു. രാവിലെയും വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പൊക്കെ ഇട്ട് 11:45 നമ്മൾ വീട്ടിലെത്തിയത്. മോക്ക് രാവിലെ പൊടിയരിയിട്ട് കുറച്ച് കഞ്ഞി വെച്ച് കൊടുത്തു. അവൾ വ്യാഴാഴ്ചത്തെയും വെള്ളിയാഴ്ചത്തെയും എക്സാം എഴുതാനൊന്നും പോയിട്ടില്ല. ടീച്ചറിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ടീച്ചർ എഴുതിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂത്ത മോക്ക് സ്കൂളിൽ ഉച്ചയ്ക്ക് ശേഷം എക്സാമാണ്. രാവിലെ 10 മണി തൊട്ട് ട്യൂഷൻ ക്ലാസ് ഉണ്ട്. അതിന് പോകാൻ റെഡിയായിരിക്കുകയാണ്. ചോറും തോരനും ചമ്മന്തിയും മുട്ടയും പൊരിച്ച് അവൾക്ക് കൊടുത്തു വിട്ടു. പിന്നെ വങ്കട മീനും കപ്പയും കിട്ടിയിട്ടുണ്ടായിരുന്നു. 100 രൂപയുടെ മീനാണ്. ഒരാൾ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ 100 രൂപയുടെ മീനാണ് ആദായ വില എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ 100 രൂപയുടെ മീനാണ് വാങ്ങൽ. അത് 2 ദിവസം കൂട്ടിയാലും തീരില്ല. മൂന്നിൻ്റെ അന്നെടുത്ത് കളയുകയാണ് ചെയ്യാറ്. പെട്ടെന്ന് പണികളൊക്കെ കഴിച്ച് ഹിബ ഉറക്കമായിരുന്നു. ഹിബായെ പിന്നെ വിളിച്ച് വെള്ളം അതിനകത്ത് മേലൊക്കെ കഴുകി നമ്മൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പോവുകയാണ്. നമ്മൾ ഹോസ്പിറ്റലിലെത്തി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇത് ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പേടിയാവുന്നതെന്നൊക്കെ പറയുകയാണ്. ഇഞ്ചക്ഷൻ എടുത്ത് ഇത് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് ബ്ലഡ് എടുക്കുന്നു. ബ്ലഡും യൂറിനും ഒക്കെ എടുത്ത് കൊടുത്തിട്ട് വന്ന് ശനിയാഴ്ച റിസൾട്ട് വാങ്ങിക്കാൻ പോകണം. തിരിച്ച് വന്നപ്പോൾ ഒരു ഫാൻസി കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് വളയും മാലയും ക്ലിപ്പൊക്കെ വാങ്ങിച്ച്. ഇത് പിന്നെ രാത്രിയിലത്തെ വിശേഷങ്ങളാണ്. അവളെ പിന്നെ വെച്ച് വെള്ളമൊക്കെ അതിനകത്ത് കുളിപ്പിച്ച് ചോറാണ് വാരി കൊടുത്തത്. ചോറൊക്കെ കൊടുത്ത് ഗുളിക കൊടുത്ത് കുറച്ച് ആവിയൊക്കെ പിടിപ്പിച്ച് അവളെ കിടത്തി ഉറക്കി. മക്കളെ രണ്ടുപേരും ഉറങ്ങി. പിന്നെ ഞാൻ കിച്ചണൊക്കെ ഒതുക്കി തൂത്ത് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി. ഞാൻ കിച്ചണിൽ നട്ടിരിക്കുന്ന ചെടിയാണ് ഇതെനിക്ക് പുതുതായിട്ട് കിട്ടിയ മണി പ്ലാന്റാണ്. അത് നട്ടിട്ടില്ല, വെള്ളത്തിൽ ഇട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇന്നലെ രാകേച്ചി ഒരു വീഡിയോ ഇട്ടതിനകത്ത് ഒരു വെറൈറ്റി മണി പ്ലാന്റ് കണ്ട് ചേച്ചി എനിക്ക് കൊറിയർ അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.